ഹായ്, ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കഞ്ഞെണ്ണ കേട്ടോ. കഞ്ഞെണ്ണ കൊണ്ട് ഉണ്ടാക്കുന്ന കുറേ എണ്ണകളും തൈലങ്ങളും ഒക്കെ നമ്മൾ വെളിച്ചെണ്ണകളൊക്കെ പരിചയപ്പെടാം. കൂടാതെ ഈ കഞ്ഞെണ്ണയെ പറ്റി നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. കഞ്ഞെണ്ണ, കയ്യോന്നി, ഭൃംഗ, ഭൃംഗരാജ, കേശരാജ എന്നെല്ലാം അറിയപ്പെടുന്ന ഒരു ഔഷധമാണ് കഞ്ഞെണ്ണ. ഇത് ദശപുഷ്പത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു സസ്യം കൂടിയാണ്. അപ്പോൾ ഇതുകൊണ്ട് എന്താ പറയുക, ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ കഞ്ഞെണ്ണ അടങ്ങിയിട്ടുള്ള ഒരുപാട് മരുന്നുകൾ നമുക്ക് വിപണിയിൽ കിട്ടുന്നുണ്ട്. കയ്യന്നാതി വെളിച്ചെണ്ണ, നീലിഭൃങ്ങാതി വെളിച്ചെണ്ണ, അപ്പോൾ കുന്തളകാന്തി വെളിച്ചെണ്ണ, അങ്ങനെ പല ഇതുമായിട്ട് നമുക്ക് എന്താ പറയുക വിപണിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നുണ്ട്. തലയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നല്ല മരുന്നുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കഞ്ഞെണ്ണ. ഇതിപ്പോൾ ഞാനിതാ കണ്ടോ, ഒരു ചെറിയ ചട്ടിയിലാട്ടോ ഇത് വെച്ച്. ഇതുപോലെ നിങ്ങൾക്കൊക്കെ വീട്ടിൽ വെക്കാൻ പറ്റുന്നതാണ്. ആ രീതി തന്നെ അതാ ഇതിൻ്റെ ഇത് വീണ് കഴിഞ്ഞാലുണ്ടല്ലോ, ഇതിൻ്റെ പൂവ് വടി കഴിഞ്ഞാൽ അവിടെയൊക്കെ നന്നായിട്ടുണ്ടാവും. ഇതിൻ്റെ വിത്ത് എവിടെയെങ്കിലും ഒക്കെ ഇതായി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും. ഇതുപോലെ നമുക്ക് നമ്മളെ ആവശ്യത്തിനൊക്കെ നമുക്ക് നമ്മളെ വീടുകളിൽ തന്നെ വെക്കാൻ പറ്റുന്നതാണ്, നമ്മൾ ഉപയോഗത്തിന് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പോയിട്ട് എന്താ പറയുക, നമുക്ക് പറിച്ചെടുത്തിട്ട് നമ്മളെ വീട്ടിലേക്കുള്ള ചെറിയ എണ്ണകളും വെളിച്ചെണ്ണകളും ഒക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ പോയി നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് കയ്യന്നാതി വെളിച്ചെണ്ണ എന്ന് പറയും. കഞ്ഞെണ്ണ ചിറ്റാമൃതമൊക്കെ ചേർന്നിട്ടുള്ള, പച്ചനെല്ലിക്ക ചേർന്നിട്ടുള്ള ഒരു വെളിച്ചെണ്ണയാണ് കയ്യനാതി വെളിച്ചെണ്ണ. ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അകാല നര, തലക്ക് തണുപ്പ്, കണ്ണിന് കുളിർമ, കാഴ്ചക്ക് ഒക്കെ എന്താ പറയുക, തലയായിട്ട് ബന്ധപ്പെട്ടൊക്കെ വളരെ നല്ലൊരു സംഭവമാണ് കയ്യനാതി വെളിച്ചെണ്ണ. അതേ രീതിക്ക് തന്നെ ഉള്ളതാണ് നീലിഭൃങ്ങാതി വെളിച്ചെണ്ണ. നീലിഭൃങ്ങാതി വെളിച്ചെണ്ണ എന്താ പറയുക, ഈ മുടി പൊട്ടിപ്പോണ ആളുകളുണ്ടാവും, അതേ രീതിയിൽ തന്നെ മുടി കൊഴിഞ്ഞു പോവുക, ഇതിനൊക്കെ വളരെ നല്ലൊരു ഔഷധമാണ് നീലിഭൃങ്ങാതി. നീലി എന്ന് പറയുമ്പോൾ അമരി, ഭൃംഗ എന്ന് പറയുമ്പോൾ കഞ്ഞെണ്ണ, ആദ്യം അങ്ങനെ മുതലായ പല മരുന്നുകളും ചേർന്നിട്ടുള്ള വെളിച്ചെണ്ണയാണിത്. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കഞ്ഞെണ്ണയിൽ ഉണ്ടാക്കുന്ന മരുന്നുകളാണിത് ഒക്കെ ഞാൻ പരിചയപ്പെടുത്തി. കൂടാതെ വേറെയും കുറേ അരിഷ്ടാസവങ്ങളൊക്കെ കഞ്ഞെണ്ണയിൽ ഉണ്ട് നിർമ്മിക്കുന്നുണ്ട്. ഭൃംഗരാജാസവം പോലെയുള്ള പല മരുന്നുകളുമുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ പ്രയാസമൊക്കെ അനുഭവിക്കുന്ന ആൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ, തലക്ക് എന്താ പറയുക ഭയങ്കര ചൂടാകുന്ന ആൾക്കാർക്ക് തലക്ക് തണുപ്പ് കിട്ടാൻ, കണ്ണിന് കാഴ്ച കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടിയ ആളുകളുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഇതിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങളതിൽ കോൺടാക്ട് ചെയ്താൽ നിർബന്ധമായിട്ടും ഈ സാധനങ്ങൾ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.